بسم الله الرحمن الرحيم.
പ്രിയമുള്ളവരെ, ആലോചിച്ച് നോക്കാം, മഹ്ശറയും വിചാരണയൊക്കെ നമ്മുടെ മനസ്സിലൊരു ചിത്രമായിട്ടുണ്ട്. അത് അഭിമുഖീകരിക്കേണ്ടവരാണ് നമ്മൾ എന്ന് തോന്നലും നമുക്കുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നമുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാൻ ഉറപ്പില്ല. എന്തുകൊണ്ട്? നമ്മൾ എന്തൊക്കെയോ യാന്ത്രികമായി ചെയ്തു പോരുന്നു എന്നല്ലാതെ അതിനപ്പുറം ഇല്ല. നമ്മൾ ചെയ്യുന്ന അമലുകളിൽ നമ്മുടെ മനസ്സ് വേറെ എവിടെയാ? അമല് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നതും അള്ളാഹു സ്വീകരിക്കുന്നതും ഹൃദയവും ശരീരവും ഒരുമിച്ച് ചൊല്ലുന്ന അമല. ആ അമല അള്ളാഹുവിന് വേണ്ടത്. ഹൃദയം എവിടെയും സഞ്ചരിച്ചിട്ട് ചെയ്യുന്ന അമൽ അള്ളാഹ്ക്ക് വേണ്ട. അതുകൊണ്ട് നമ്മുടെ വിചാരണയിൽ അമലുകളുടെ കോലം അങ്ങനെ ആയിരിക്കും. ഹൃദയം ഉണ്ടായിരുന്ന അമൽ അവിടെ കാണും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നന്മകൾ ചെയ്യുമ്പോൾ ഈ നന്മകളെ കൊണ്ടുവന്നിട്ട് ഒരു തുലാസിലിങ്ങനെ വെക്കുക, തുലാസിന്റെ ഒരു തട്ടിൽ വെക്കുക. തിന്മ നമ്മൾ എന്തായാലും ചെയ്തു പോവാറുണ്ട്, അതും കൊണ്ടുവന്ന് വെക്കും. തിന്മ ചെയ്യാൻ നിയ്യത്ത് ചെയ്യേണ്ടതില്ലായിരുന്നു, ഖിബല നോക്കിയിരിക്കേണ്ടതില്ല. തിന്മ ചെയ്യാൻ ഷർത്തും ഫർളും ഉണ്ടായില്ല. നിസ്കാരം എന്ന നന്മ ചെയ്യാൻ വേണ്ടി എത്രയോ ഷർത്തും 10-14 ഫർളും ഒക്കെ വേണ്ടി വന്നു. അതിന്റെ കൂടെ ഹൃദയ സാന്നിധ്യം വേണ്ടി വന്നു. എന്നാൽ ഒരാളെ തെറി പറയാൻ ഷർത്തൂല, ഫർദൂല, ഒന്നൂല, ഖിബിലല്ല, ഒന്നുമില്ല. തലയും മറക്കണ്ട. തെറി തെറിയാവാൻ വേണ്ടി, ചീത്ത ചീത്തയാവാൻ വേണ്ടിയിട്ട്. മോഷണം നടത്താൻ ഒന്നും എടുത്തു പോകേണ്ട കാര്യമൊന്നുമില്ല. മോഷണം മോഷണമായിക്കോളും, അതിന് നെയ്യത്തും വെക്കണ്ട. എന്നാൽ ഒരു അമല അമലായി അതിനങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് പണി കൂടുതലാണ്. അതുകൊണ്ട് അതിന് 10 ഇരട്ടിയും 70 ഇരട്ടി 700 ഇരട്ടിയും ഒക്കെ കൂലി വെച്ചത്. തിന്മക്ക് ഒറ്റ ശിക്ഷയേ ഉള്ളൂ, ഒറ്റ തെറ്റേ ഉള്ളൂ. അമലിന് കഷ്ടപ്പാട് കൂടുതലാണ്. എന്നിട്ടിങ്ങനെ അമല് കൊണ്ടുവന്ന് തൂക്കി നോക്കും. അമലാണ് കൂടുതലെങ്കിൽ ഫരീഖും ഫിൽ ജന്ന, അള്ളാഹു അതിൽപ്പെടുത്തട്ടെ, സ്വർഗത്തിലേക്ക് വിടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് അള്ളാഹു വിചാരണ നടത്താണ്, നന്മയും തിന്മയും വിചാരണ നടത്താണ്. എന്നിട്ടത് തൂക്കി ബോധ്യപ്പെടുത്തി കൊടുക്കാണ്. അതേക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ഉള്ള ഒരു ഡയറി ആദ്യം കയ്യിൽ തരികയാണ്. എത്ര സിസ്റ്റമാറ്റിക്കായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നിട്ടോ അതിന് തെളിവും സാക്ഷിയും നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ സംസാരങ്ങളും ശബ്ദങ്ങളുമായി ശരീരം തന്നെ ശരീരത്തിനെതിരെ സാക്ഷി പറയാണ്. ഇങ്ങനെ ഒരു മഹ്ശറ, ഇങ്ങനെ ഒരു വിചാരണ. അപ്പോഴുണ്ട് അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു തുലാസ്. മശ്രിഖ് മുതൽ മഗ്രിബ് വരെ ഉള്ള വിശാല വിസ്തൃതിയിൽ ഉൾക്കൊള്ളാൻ വിധം തട്ട് വിശാലമായിട്ടുള്ള ഒരു തുലാസില നമ്മുടെ നന്മയും തിന്മയൊക്കെ വെക്കാം. അങ്ങനെ അതിനെക്കുറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഈ മീസാൻ എന്ന തുലാസ് നിറയണം.
വേഗം നിറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് കുറച്ചു മതി. ഇപ്പൊ നമ്മൾ ഒരുപാട് നടന്നു പോകുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മൾ വേഗം തളരും. ആ വേഗം തളരുന്ന സമയത്ത് വളരെ ചെറിയ ഒരു ഭക്ഷണമാണ് നമ്മൾ നട്ട്സ്, അണ്ടിപ്പരിപ്പ്, വളരെ ചെറിയൊരു ഭക്ഷണമാണ്. അതൊരു മൂന്നെണ്ണം കഴിച്ച ഒരു 10 കിലോമീറ്റർ നടന്ന ആൾക്ക് വന്ന തളർച്ച ഇത് മൂന്നെണ്ണം കഴിച്ച് നടക്കുന്ന ആൾക്ക് ഒരു സാധാരണ മറ്റൊരു ഭക്ഷണം കഴിച്ച് നടക്കുന്ന ആളുമായി താരതമ്യം ചെയ്താൽ മൂന്നേ മൂന്ന് നട്ട്സ് കഴിച്ച ആൾക്ക് അല്ലെങ്കിൽ മൂന്നേ മൂന്ന് ബദാം കഴിച്ച ആൾക്ക് ആരോഗ്യത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഉണ്ടല്ലോ ചില ഭക്ഷണങ്ങൾ. ചിലർ 2 ഈത്തപ്പഴ കഴിക്കാം, അങ്ങനെ ഉണ്ട്. അത് ഹജ്ജിന്റെ സമയത്തൊക്കെ നമ്മൾ നടക്കുമ്പോൾ മനസ്സിലാവും, അത് 2 ഈത്തപ്പഴം കഴിച്ചാൽ ഒരു വലിയ കുറ്റി പുട്ട് കഴിച്ച മാതിരി തോന്നും നമുക്ക്. അത്രയും നമ്മുടെ ആരോഗ്യം, അത് നമ്മുടെ എനർജി നമുക്ക് പ്രകടിപ്പിക്കാൻ കിട്ടുന്നിടത്ത് ചെറിയ ഭക്ഷണത്തിന്റെ പോഷകമൂല്യം എത്രയെന്ന് ബോധ്യപ്പെടും. അങ്ങനെ ഒരു സന്ദർഭം വരുമ്പോൾ ഭക്ഷണത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അമലിലും അങ്ങനെ ഉണ്ട്, അമലിലും അങ്ങനെ ഉണ്ട്. ഒരു ദിക്ർ പറയാം. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് സ്വഹീഹുൽ ബുഖാരി. ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി, ഒന്നുകൂടി ഖാല റസൂലുള്ളാഹി കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, രണ്ട് ചെറിയ ദിക്റുകൾ നാവിൽ വളരെ എളുപ്പമാ. സയ്യിദുനാ റസൂലുള്ളാഹി, രണ്ട് ചെറിയ ദിക്ർ നാവിൽ വളരെ എളുപ്പമാ. പിന്നെയോ സഖീലത്താനി, ആ ചെറിയ രണ്ട് ദിക്ർ വെച്ചാൽ മീസാൻ എന്ന തുലാസിന്റെ തട്ടില് ഭാരം കൂടുതലാ സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനെയുണ്ട്. നമ്മളൊരു വലിയ ചാക്ക് നിറയെ പഞ്ഞി കൊണ്ടുവന്ന് വെച്ച് വലിയ ഭാണ്ഡക്കെട്ട്, എന്നാൽ ഒരു ഇരുമ്പിന്റെ തകിടോ ഒരു ഇരുമ്പിന്റെ ഒരു കട്ടയോ അതിന്റെ ഇപ്പുറത്ത് വെച്ചാൽ വലിപ്പം കുറവുള്ള ഇരുമ്പിന്റെ കട്ടക്ക് ഭാരം കൂടുതൽ തോന്നും, വലിപ്പം കൂടുതലുള്ള പഞ്ഞിക്കെട്ടിന് ഭാരം കുറവ് തോന്നും. വലിപ്പത്തിലല്ല കാര്യം, ഭാരത്തിലാണ്. റസൂലുള്ള പറയാ രണ്ടേ രണ്ട് ദിക്ർ, അത് പറയാൻ നാവിൽ എളുപ്പമാ, മീസാനിൽ വെച്ചാൽ തുലാസിൽ ഭാരമാ. വേഗത്തിൽ ഭാരം കൂട്ടാൻ പറ്റിയ രണ്ട് ദിക്റ് മാത്രവുമല്ല, ആ രണ്ട് ദിക്റ് ചൊല്ലുന്നവർ ഹബീബത്താനി ഇലർ റഹ്മാൻ, റഹ്മാനായ തമ്പുരാൻ അവരെ വലിയ ഇഷ്ടമാ. അങ്ങനെ രണ്ട് ദിക്റുകളുണ്ട്, ചൊല്ലിക്കോളൂ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഈ രണ്ട് ദിക്റാ. വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് വേണമെങ്കിൽ കൂട്ടാം, കൂട്ടാതിരിക്കാം. ഒന്നുകൂടി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇതെന്തിനുള്ളതാ? പറയാൻ നാവിന് എളുപ്പമാ, അതായത് ചൊല്ലാൻ ബുദ്ധിമുട്ടില്ല. ഞാനല്ല പറഞ്ഞത്, ഇത് ദിവസവും ചൊല്ലിക്കൊണ്ടിരുന്ന സയ്യിദുനാ റസൂലുള്ളാഹി. ഇത് ചൊല്ലേണ്ട സമയം സുബഹിയുടെ നേരമാ 100 വട്ടം. ഇത് ചൊല്ലേണ്ട സമയം മഗ്‌രിബിന് മുന്നയാ 100 വട്ടം. ചൊല്ലാൻ പറ്റുന്നവർ ചൊല്ലാൻ പറ്റണ ദിവസമൊക്കെ അങ്ങോട്ട് ചൊല്ലാം. ഇത് ഭയങ്കര ഭാര, നല്ല വെയിറ്റുള്ള ദിക്റാ ഇത്. നല്ല വെയിറ്റുള്ള, നല്ല പ്രോട്ടീനുള്ള, നല്ല ജീവകാംശങ്ങളുള്ളതായ ഭക്ഷണം എന്ന് പറഞ്ഞ് ഡോക്ടർ നിർദ്ദേശിക്കുന്ന പോലെ അങ്ങനെയുണ്ട്. അതിനു വേണ്ടി മാത്രം നമ്മൾ പഴങ്കഞ്ഞി വയറ് നിറച്ചു കുടിച്ചു, 2 ഈത്തപ്പഴവും തിന്നു. ഒരാൾ പഴങ്കഞ്ഞി അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ എത്ര വലിയ ബിരിയാണി വെച്ചാലും നമ്മുടെ വീട്ടിലെ സഹോദരിമാർക്ക് ഇന്നലത്തെ ആ ഫ്രിഡ്ജിലിരുന്ന മറ്റേ ഇതുണ്ടല്ലോ തിളപ്പിച്ച് ഊറ്റിയത്, അതവർക്ക് അത് കളയാൻ പറ്റൂല. അറബികൾ കഴിച്ച എന്റെ അടുത്തൊരാൾ പറഞ്ഞു, അറബി കുടുംബങ്ങളിൽ പെണ്ണുങ്ങൾ പ്രസവിച്ചു കഴിഞ്ഞാൽ രണ്ടിൻ്റെ അന്ന് അവർ പർച്ചേസിങ്ങിന് മാളിൽ വരുമെന്ന്. എന്താ കാരണം? അവര് നമ്മുടെ മാതിരി എന്തെങ്കിലും പോഷകമൂല്യം കുറഞ്ഞ ഭക്ഷണമല്ല അവർ കഴിക്കുക. അവർ ഈ നട്ട്സ്, ബദാം, അത് ഇതൊക്കെ അങ്ങോട്ട് നന്നായിട്ട് അടിച്ച് കയറ്റാ. കുടിക്കണത് ഒട്ടകത്തിന്റെ പാല്, കഴിക്കണത് ആടിന്റെ ഇറച്ചി. നമ്മളാണെങ്കിൽ ഈ നെയ്ച്ചാളെ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ അല്ലല്ല, അതും കഴിച്ച് ഇങ്ങനെ ഉണക്കമാന്തലും തിന്ന് നമ്മളിങ്ങനെ നടക്കും. എന്നിട്ടോ ആരോഗ്യപരമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്, ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുള്ള എവിടെയാ? സൗദി അറേബ്യയിലാ, അമേരിക്കയിലാ? ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ നമ്മുടെ കേരളത്തിലാ. അങ്ങോട്ട് ആ എറണാകുളത്ത് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ നേരെ പറ്റില്ല. അത്രയും വലിയ ബിൽഡിങ്ങുകൾ. ഏഷ്യാ ഭൂഖണ്ഡത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുകൾ എവിടെയെന്ന് ചോദിച്ചാൽ അതിൽ 5 or 6 സ്ഥാനത്തുള്ള ഹോസ്പിറ്റൽ എറണാകുളത്തുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഹോസ്പിറ്റൽ വന്ന്? നമ്മൾ മിടുക്കന്മാരായതുകൊണ്ടല്ല, നമ്മൾ രോഗികളായതുകൊണ്ടാണ്. ഹോസ്പിറ്റലിൽ വരുന്ന പുരോഗതിയാണോ? ആണെന്ന് പറഞ്ഞാലും അതിനപ്പുറം ഒരു പരാജയമുണ്ട്. പോഷകമൂല്യമുള്ള ഭക്ഷണം കഴിക്കുന്ന ആളുകളുടെ ആരോഗ്യം എന്താ? ഒരു ആരോഗ്യം, എത്ര ടൈം അവർക്ക് നിൽക്കുന്നു, അവരെത്ര കിലോമീറ്ററുകൾ നടക്കുന്നു, അവർ കഴിച്ചതെന്താ? അവർ കഴിച്ചത് വെറുതെയാണോ? സ്വഹാബികളൊക്കെ വലിയ ദീർഘദൂരം യാത്രയിൽ തുകൽപാത്രത്തിലെ കുറച്ച് കുടിവെള്ളവും അവർ കഴിക്കാനെടുത്ത അല്പം കാരക്കയും, അതിന്റെ പോഷകമൂല്യം അത് നോക്കി അവർ കഴിച്ചത്. നല്ല പ്രോട്ടീൻസ് വിഭാവനം ചെയ്യുന്ന ഭക്ഷണം പോലെ നല്ല ഭാരം വിഭാവനം ചെയ്യുന്ന ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. മീസാൻ എന്ന തുലാസ്, അത് റിസ്ക്കാണത് നിറയ്ക്കൽ, അതിന്റെ വെയിറ്റ് കൂട്ടൽ റിസ്ക്കാ. ഇത്രയും വെച്ച് എന്നിട്ടെന്താ അത് താഴാത്തത്? ഞാൻ കുറെ ഖുർആൻ ഓതിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരുപാട് നിസ്കരിച്ചിട്ടുണ്ട്, അതൊക്കെ കൂടിയിട്ട് വെച്ചു. പടച്ചോനെ, ഗീബത്ത് പറഞ്ഞത് ഒരു പ്രാവശ്യമാണെങ്കിലും അതിന് ഭാരം കൂടുതലാ തട്ടാണല്ലോ താനിരിക്കുന്നത്. ഞാൻ നന്മ ചെയ്ത തട്ടിങ്ങനെ പൊങ്ങിയിരിക്കാണല്ലോ. അപ്പോഴാണ് അള്ളാഹുവിന്റെ മലക്കുകൾ കൊണ്ടുവരുന്നു ദിക്റ്. ഈ മനുഷ്യനൊരു വട്ടം ചൊല്ലിയിരുന്നു സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അതങ്ങ് വെച്ചോടുകൂടെ ആ തുലാസങ്ങ് താന്നു. അത്ര വലിയൊരു മാസ്മരിക ദിക്ർ. സയ്യിദുനാ റസൂലുള്ളാഹി മശാരിഖുൽ അൻവാറിൽ ഒരു സംഭവം കാണാം. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം അള്ളാഹുവോട് ചോദിക്കുന്നുണ്ട്, യാ റബ്ബി ഇന്നി ഉരീദു അൻ ഉശാഹിദ സ്സിറാത്ത വൽ മീസാന ഫീ ദാരിദ് ദുനിയാ. പടച്ചോനെ, ആ മീസാൻ എന്ന തുലാസ് എനിക്ക് ഇവിടെ നിന്ന് കാണണം അല്ലാ. ചെരുപ്പിടാതെ എന്റെ കാല് വെക്കുമ്പോ എന്റെ കാല് മുറിഞ്ഞു പോകുന്ന മൂർച്ചയുള്ള സിറാത്തിന്റെ അഗ്രങ്ങൾ, ആ പാലത്തെ എനിക്കൊന്ന് കാണണം അല്ലാ. ബ്ലേഡല്ല, വാളിന്റെ മൂർച്ചയല്ല, സിറാത്ത് എന്ന പാലത്തിന്റെ നേരിയതായ ഭാഗത്ത്, നേർത്ത ഭാഗത്ത് നമ്മുടെ കാല് ചെരുപ്പില്ലാതെ വെക്കുമ്പോ മുറിഞ്ഞു പോകുന്ന, അതിലൂടെ വേഗം അപ്പുറത്തേക്ക് കടക്കേണ്ടി വരുന്ന നരകത്തിന്റെ ഇങ്ങേ തല മുതൽ അങ്ങേ തല വരെയുള്ള പാലത്തിന്റെ അപ്പുറം കടന്നിട്ട് വേണം സ്വർഗത്തിലെത്താൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പടച്ചോനെ ഒന്ന് കാണിച്ചു തരുമോ? ഞാനൊന്ന് കാണട്ടെ, ദുനിയാവിൽ നിന്നും ആ സിറാത്ത് കാണട്ടെ, ദുനിയാവിൽ നിന്നും ഞാൻ ആ മീസാനൊന്ന് കാണട്ടെ. ആരാ ചോദിക്കുന്നത്? മഹാനായ പ്രവാചകൻ ദാവൂദ് അലൈഹിസ്സലാം. വേദഗ്രന്ഥങ്ങൾ നാലാ, തൗറാത്ത്, ഇൻജീൽ, സബൂർ, ഖുർആൻ. ഈ നാല് വേദഗ്രന്ഥങ്ങൾ അല്ലാഹു കൊടുത്തയച്ചത് 1,24,000-ത്തോളം വരുന്ന പ്രവാചകന്മാരിൽ കൂടി മൊത്തവും അവർക്കെല്ലാവർക്കും, അല്ലെങ്കിൽ അവരിൽ നിന്നും ഈ നാല് വേദഗ്രന്ഥങ്ങൾ കൊടുക്കപ്പെട്ടവരെന്ന് പറയുന്നത് നാല് പേരല്ലേ? അതിലൊരു പ്രധാനിയല്ലേ സയ്യിദുനാ ദാവൂദ്. ചോദിച്ചാൽ അതൊരു പാഴ്വാക്കല്ല. അള്ളാഹു പറഞ്ഞു, ഇന്നാലിന്ന താഴ്വാരത്തിൽ അങ്ങ് വരു നബിയേ, അങ്ങേക്ക് കാണാം. മഹാനവറുകൾ ചെന്നതോടുകൂടെ അള്ളാഹു മഹാന്മാരായ അമ്പിയാക്കൾക്ക് ഈ സിറാത്ത് എന്ന പാലത്തിനെ കുറിച്ചും ഈ മീസാൻ എന്ന തുലാസിനെ കുറിച്ചും വിശേഷണങ്ങൾ അറിയിച്ച രൂപത്തിലും കോലത്തിലും ദുനിയാവിന്റെ മറമാറ്റിയിട്ട് റബ്ബങ്ങ് കാണിച്ചു കൊടുത്തു. ദാവൂദ് നബി പൊട്ടിക്കരഞ്ഞു. പടച്ചോനെ, ഈ തുലാസിൽ നിറക്കാൻ എൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? എന്താ ഉള്ളത്? എന്താ ഉള്ളത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ദാവൂദ് നബി ഫബകാ ദാവൂദ് അലൈഹിസ്സലാം ബുകാഅൻ ശദീദ, വാവിട്ട് കരഞ്ഞു. വഖാല ഇലാഹി മൻ യഖ്ദിറു മിൻ ഇബാദിക അൻ യംലഅ കഫത്തൽ മീസാനി ബിൽ ഹസനാത്ത്. അല്ലാഹുവേ, നിന്റെ അടിമകളിൽ ആർക്കാണ് കഴിയാ മശ്രിഖ് മുതൽ മഗ്രിബ് വരെ എന്ന് ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞ ഈ മീസാൻ എന്ന തുലാസിന്റെ ഈ തട്ട് നിറയ്ക്കാനുള്ള നന്മ ആർക്ക് കഴിയുമല്ലോ? ദാവൂദ് നബി പൊട്ടിക്കരഞ്ഞപ്പോ മഹാനായ ദാവൂദ് നബിയോട് അല്ലാഹു പറഞ്ഞു, ഫവഇസ്സതി വജലാലി, കഴിയും നബിയേ ഇത് നിറയ്ക്കാൻ. ചുരുട്ടി വെച്ചത് വിടർത്തിയാൽ അത്ര വലിപ്പമുണ്ടെന്ന് തോന്നിപ്പോയില്ല. ഈ അടുത്തൊരു സഹോദരൻ ഓൺലൈനിൽ നിന്നും ഒരു ബെഡ് വാങ്ങി. ഒരു ചെറിയ പൊതിയായി വന്നപ്പോ അദ്ദേഹം ചിന്തിച്ചു, പടച്ചോനെ, ഇതിന്റെ അകത്ത് തലയണയാണോ? ഞാൻ 5-6,000 രൂപയോളം കൊടുത്ത് ഓൺലൈനിൽ വാങ്ങിയ ഈ ബ്രാൻഡഡ് കമ്പനിയുടെ സാധനം ഒരു തലയിണ പോലെ വലിപ്പമേ ഉള്ളൂ. അദ്ദേഹം അതിന്റെ എല്ലാ കവറുകളും പൊട്ടിച്ചു കഴിഞ്ഞപ്പോ ചുരുട്ടി വെച്ചിരിക്കുന്നതായ ടെമ്പറുള്ള കമ്പി വിടരുന്ന പോലെ അങ്ങനെ വിടർന്ന് വന്നൊരു വലിയ ബെഡ്. നീ അത് രണ്ടാമത് മടക്കി കൂട്ടി ആ ബോക്സിൽ കയറ്റൽ നടക്കൂല. എന്തുകൊണ്ട്? അത് മിഷൻ പാക്ക് ചെയ്തതാ, അത് മിഷൻ തന്നെ വേണത് അതുപോലെ പാക്ക് ചെയ്യണം. അങ്ങനെ ചില സാധനങ്ങളില്ലേ, നമ്മൾ ഈ കൃഷിയൊക്കെ നനയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വലിയ റോള് ഓസുണ്ട്, പൈപ്പുണ്ട്, അത് ചുരുട്ടി വന്ന് അതാ ചുരുട്ടി വന്ന് അഴിച്ചിട്ട് രണ്ടാമത് കെട്ടാൻ നോക്കി നടക്കൂല. അങ്ങനെയുണ്ട്. അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ ടെക്സ്റ്റൈൽസിൽ നിന്ന് വാങ്ങുന്ന ഡ്രസ്സൊന്നെടുത്തത് നമ്മൾ തുറന്നിട്ട് അതുപോലെ തന്നെ നമ്മളൊന്ന് അടച്ചു വയ്ക്കാൻ നോക്കിയാ നടക്കൂല. എന്തുകൊണ്ട്? ചിലതിന്റെ പാക്കിങ് അങ്ങനെയാ. എന്നാൽ ഇവിടുന്ന് ചിലത് പാക്ക് ചെയ്ത് അങ്ങോട്ട് പോവും. അതവിടെ വന്ന ഈ വലിയ വിശാലമായ മീസാന്റെ തട്ട് നിറഞ്ഞു നിൽക്കും. അതവിടെ അൺബോക്സിങ് ചെയ്യുമ്പോൾ അങ്ങനത്തെ ചില സാധനങ്ങളുണ്ട്. ഹബീബായ നബി തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് അതിൽപ്പെട്ടതാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദാവൂദ് നബിയോട് അള്ളാഹു പറഞ്ഞു, അവസാന കാലഘട്ടത്തിലെ സമൂഹത്തിന് പ്രത്യേകമായി ഏത് സമൂഹത്തിലെ ആളുകൾക്കും ചൊല്ലാവുന്ന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. അതായത് ലാ ഇലാഹ ഇല്ലല്ലാ സ്വലാത്തും ദിക്റും സ്വലാത്തും ചൊല്ലിയ മീസാൻ നിറയും. ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയാൽ മീസാൻ നിറയുമെന്ന് ദാവൂദ് നബിയോട് അള്ളാഹു പറയാണ്. ദിക്റും സ്വലാത്തും ചൊല്ലിയാൽ ആ മനുഷ്യൻ അബറ അല സിറാത്തി കൽ ബർഖിൽ ഖാതിഫി, മിന്നൽ പിളർ വേഗതയിൽ സിറാത്ത് കടക്കാൻ കഴിയും. ദിക്റും സ്വലാത്തും ചൊല്ലിയാൽ ഏത് ദിക്റ്? അഫ്ളലുൽ ദിക്റു ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പിന്നെ സ്വലാത്തും ചൊല്ലിയാൽ മതി.
അശ്ശാരിഖുൽ അൻവാർ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നെ പറഞ്ഞു, സിറാത്ത് എന്ന പാലം വിട്ടുകിടക്കുന്ന പോലെ, മീസാൻ നിറയുന്ന പോലെ, ഈ അമലിനോട് തുല്യ ഈ അമല് പോലെ തന്നെയാണ് മറ്റൊരു അമല്. നല്ല സൂക്ഷ്മതയിൽ രഹസ്യമായി ആത്മാർത്ഥമായി ഈത്തപ്പഴത്തിന്റെ ഒരു കീറുകൊണ്ടെങ്കിലും സ്വദഖ ചെയ്താൽ, ചെറുതാണേൽ പോലും ആത്മാർത്ഥമായി ഒരു സ്വദഖ ചെയ്യുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം സ്വദഖ ചെയ്യാൻ പറ്റണം. പൈസ മാത്രമല്ലത്, അത് കോഴിക്ക് ഗോതമ്പിട്ട് കൊടുത്താലും വേണ്ടി. എന്നിട്ട് കോഴിനോട് പറയും, ഇനി എങ്ങാനും ഇവിടെ കയറി നീ വൃത്തികേടാക്കിയാൽ നിന്നെ ഞാൻ അറക്കും, മൊയിലാരുടെ ചെലവ് വരണമെന്നില്ല, അതിന് മുമ്പ് ഞാൻ നിന്നെ അർത്തളയെന്ന് പറയുകയും ചെയ്യരുത്. ലാ തസുബുദ്ദീഖത്ത, പൂവൻകോഴിയെ നിങ്ങൾ ചീത്ത പറയല്ലേ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഴിക്ക് ഗോതമ്പ് കൊടുത്താലും സ്വദഖയാണ്. നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥിക്ക് വിളമ്പിക്കൊടുത്താലും വെച്ചു കൊടുത്താലും വേവിച്ചു കൊടുത്താലും സ്വദഖയാണ്. ഭർത്താവ് അതിഥിയാ വീട്ടിലെ. അങ്ങനെ വാപ്പ മോളോട് പറഞ്ഞത്, കുടുംബകലഹം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. മോളോട് വാപ്പ പറഞ്ഞു, എന്ത് പറഞ്ഞു? മോളെ, നീ നിന്റെ ശരിയായ വീട്ടിലേക്കാണ് വിവാഹശേഷം ചെന്ന് കയറുന്നത്. നിന്റെ ശരിയായ വീട്. റസൂലുള്ളാഹി പറഞ്ഞത് അങ്ങനെയല്ലേ? അവളോട് ചോദിക്കുന്നത് ഭർത്താവിന്റെ വീട്ടുകാരെ അല്ലാതെ അവള് ജനിച്ചു വളർന്ന അവളുടെ ആങ്ങളെ നാത്തൂന് ഇപ്പൊ താമസിക്കുന്ന വീടിനെ പറ്റി അള്ളാഹ് ചോദിക്കൂല. അൻ ബൈത്തി സൗജിഹ, അവളുടെ ഭർത്താവിന്റെ വീടിനെ പറ്റി അള്ളാഹ് അവളോട് വിചാരണ നടത്താ എന്ന് പുണ്യനബി സ്വഹീഹുൽ ബുഖാരി. വിവരമുള്ള വാപ്പ മോളോട് പറഞ്ഞു, മോളെ, നിന്റെ ശരിയായ വീട്ടിലേക്കാ നീ ഇന്ന് മുതൽ പോണത്. കല്യാണത്തിന്റെ അന്ന് പറയാ, അല്ലെങ്കിൽ കല്യാണത്തിന്റെ ഉടനെ പറയാ. ആ ശരിയായ വീട്ടിൽ നീ എത്തിയാൽ അവിടെ നിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥി നിന്റെ ഭർത്താവാ. അതിഥിയെ സൽക്കരിക്കണ്ടേ, അതിഥിയെ സന്തോഷിപ്പിക്കണ്ടേ. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫ സയ്യിദുനാ റസൂലുള്ളാഹി. അതിഥിയെ ബഹുമാനിക്കൽ ഈമാനുള്ളവന്റെ അടയാളം എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് വീട്ടിലേക്ക് കയറി വന്ന അതിഥി പറയാണ്, ക്ഷീണിച്ച വന്നത്, വാഹനം ഓടിക്കലായിരുന്നു ജോലി. ആരാ അതിഥി? വാവാ സുരേഷ് പറഞ്ഞ അതിഥി അല്ലാട്ടത്, അത് മറ്റേ അതിഥിയാ. ഈ അതിഥി നമ്മുടെ ഭർത്താവാ. അപ്പൊ വിളിച്ചു ചോദിക്കാണ്, ഫാത്തിമ ഇത്തിരി വെള്ളം തന്നേ. അതിഥിയായിട്ട് ചോദിച്ചത്, ശരിയായ അതിഥിയായ അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ നമ്മൾ പറയുന്നത് പിന്നെ വന്ന് കയറുള്ളൂ, അപ്പോഴേക്കും വെള്ളം, ഇനി സൗകര്യം ഉണ്ടാവില്ല, ആ കിണറ്റിലുണ്ട് വെള്ളം, പോയി കുടിച്ചോ. അതിഥിയോട് പെരുമാറണം അങ്ങനെയാണോ? അല്ല. വാപ്പ മോളോട് പറഞ്ഞു, അതിഥിയാ ഭർത്താവ്, മാന്യമായി പെരുമാറണം, അതിഥിയെ ബഹുമാനിക്കണം. നിന്റെ വീടായി വീട്, അതിഥിക്ക് ആ വീട്ടിലൊരു കുറവുണ്ടാവാൻ പാടില്ല. അതിഥിയോട് നല്ല വാക്കുകൾ. ഇനി നിന്റെ വീട്ടിൽ വന്ന അതിഥി ഒരു മോശമായ വാക്ക് നിന്നോട് പറഞ്ഞ, നമ്മുടെ വീട്ടിൽ വന്ന ആളായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? എന്റെ വീട്ടിൽ വന്ന ആളെ എന്റെ വീടായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? ഞാൻ ക്ഷമിച്ചു.
ആയത്ത് ഹദീസും പറഞ്ഞിട്ട് സഹോദരിമാർക്ക് സഹോദരന്മാരിൽ നിന്നുള്ളതായ മോശമായ സ്വഭാവങ്ങൾക്ക് സഹോദരിമാരെ ഞാൻ എന്താ പറയാ അതിനു വേണ്ടിയിട്ട് നിങ്ങളെ സമാധാനിപ്പിച്ചതല്ല അത്. അതിൻ്റെ ഒരു ശരിയായ വർഷം അങ്ങനെ തന്നെയാണ്. നമ്മുടെ പെൺമക്കളോട് പറയാറില്ല. പിന്നെ പെൺമക്കളോട് കല്യാണത്തിൻ്റെ മുമ്പ് ഉമ്മ പറഞ്ഞു കൊടുക്കും, നീ ധൈര്യമായിട്ട് പോയിക്കോ, ഉമ്മയുടെ കയ്യിൽ ആക്റ്റീവ ഉണ്ട്, ഉമ്മയുടെ കയ്യിൽ ATM കാർഡും ഉണ്ട്, എല്ലാം ഉമ്മായി പോയി കുടുംബത്തിൽ നോക്കണത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ പോരെ എന്നാ പറഞ്ഞു വരുന്നത്. പിന്നെ വിവാഹത്തെക്കാൾ കൂടുതൽ ത്വലാഖ് സംഭവിക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായത് ഇങ്ങനെയൊക്കെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ സ്വയം വിചാരണ നമുക്ക് നിർബന്ധമാണ്. വിചാരണയെക്കുറിച്ച് നമ്മൾ ഒന്ന് വിചാരിച്ച് നടക്കണം എന്നത് നമുക്ക് നിർബന്ധമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്ക് തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്ക് അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്ക് റഹ്മാനേ. അല്ലാഹുവേ റബ്ബേ, ദുആ വസിയത്തേൽപ്പിച്ച ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അവരുടെ ഹലാലായ മുറാദുകൾ ഹസിലാക്ക് അല്ലാ, അവരുടെ രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. RCCയിൽ ട്രീറ്റ്മെന്റിൽ കഴിയുന്ന മകന് ഓപ്പറേഷൻ വേണം, ഇനി 2 കീമോയെങ്കിലും ചെയ്തിട്ട് വേണം അതിലേക്ക് എത്താൻ. ശരീരം വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭീകരമായൊരവസ്ഥയിൽ 4ാമത്തെ സ്റ്റേജിൽ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു 10-30 വയസ്സ് പ്രായമുള്ള മകന് വേണ്ടി, കൊച്ചു മക്കളുടെ ഉപ്പയായ മകന് വേണ്ടിയിട്ട് പിതാവ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ രോഗത്തിന്റെ ട്രീറ്റ്മെന്റുമായി 5 ലക്ഷത്തിലധികം രൂപ ചെലവ് വരുന്ന ഒരു ഓപ്പറേഷന് വേണ്ടി അടുത്ത ദിവസം അതിനുവേണ്ടി വിധേയനാകേണ്ട ഒരു സഹോദരൻ അല്ലാഹുവേ നീ ആഫിയത്ത് നൽകൂ അല്ലാ. പടച്ചോനെ ദീർഘായുസ് നൽകണേ അല്ലാ. ഇക്കഴിഞ്ഞ വർഷം ഹജ്ജിന് പോവാൻ വേണ്ടി ശ്രമിച്ചു, അസുഖം ക്യാൻസറാണ് ഉറപ്പിച്ചിരുന്നു. ഈ വർഷം എൻ്റെ റബ്ബ് എനിക്ക് ഹജ്ജിനുള്ള അവസരം തരും. കാരണം എൻ്റെ രോഗത്തിന്റെ കെടുതി അനുസരിച്ച് എനിക്ക് മരണം സംഭവിക്കാൻ സാധ്യതകൾ അടുത്ത കാലത്ത് വളരെ കൂടുതലാണ്. പക്ഷെ ഖേദകരം, ഇക്കഴിഞ്ഞ ഹജ്ജിന് അദ്ദേഹത്തിന് കിട്ടിയില്ല. അടുത്ത ഹജ്ജിന് വേണ്ടി ആഗ്രഹിക്കുന്നതല്ലാതെ മറ്റൊരു ചിന്തയില്ല. ക്യാൻസറിന്റെ മരുന്ന് കഴിക്കുന്നു. അള്ളാഹുവേ, 10 ദിവസത്തേക്ക് 20,000 രൂപയുടെ ഗുളിക ജർമ്മനിയിൽ നിന്നും വരുത്തി കഴിക്കുന്നു. റബ്ബേ, ആഫിയത്ത് കൊടുക്ക് അല്ലാ, ദീർഘായുസ് കൊടുക്ക് അല്ലാ, രോഗശമനം നൽകു അല്ലാ, ഹജ്ജ് നസീബാക്ക് അല്ലാ. പടച്ചോനെ റബ്ബേ, ചെവി വേദന സഹിക്കാൻ കഴിയാതെ എറണാകുളത്തെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. ശിഫ നൽകു അല്ലാ. കടബാധ്യത ഉള്ളവരുണ്ട്, നീ കടങ്ങൾ വീട്ട് അല്ലാ. കടം നീ തന്നതാ അല്ലാ, വീട്ടണേ അല്ലാ. കുടുംബ പ്രശ്നങ്ങളുള്ളവർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. റബ്ബേ നീ പരിഹരിക്കു അല്ലാ. മകളെ കെട്ടിച്ചോടത്ത് പ്രശ്നങ്ങളാ ദുആ ചെയ്യാൻ പറഞ്ഞു. മകൾ കുടുംബത്തിൽ കലഹങ്ങളാ ദുആ ചെയ്യാൻ പറഞ്ഞു. ആ പെൺകുട്ടിക്ക് നീ സദ്ബുദ്ധി കൊടുക്ക് അല്ലാ. നല്ല ജീവിതം പ്രദാനം ചെയ്യ് അല്ലാ. അവരുടെ കുടുംബ ജീവിതത്തിൽ ഐശ്വര്യം നൽകു അല്ലാ. ഖത്തറിൽ ജോലി ഉള്ള ഒരു സഹോദരിക്ക് പെട്ടെന്ന് മാനസിക വിഭ്രാന്തി വന്നു, ജോലി പോലും നഷ്ടപ്പെടുമോ എന്ന അവസ്ഥയിലാ റബ്ബേ നീ ശിഫാ നൽകണേ അല്ലാ. നിങ്ങളിന്ന് മരിച്ചവരുടെ ഖബർ വിശാലമാക്കു അല്ലാ. കുടുംബത്തിലും കുടുംബക്കാരിലും ഐശ്വര്യം നൽകു അല്ലാ. അല്ലാഹുവേ റബ്ബേ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്ക് അല്ലാ. ഞങ്ങളുടെ പ്രവാസികളെ അനുഗ്രഹിക്ക് അല്ലാ. മരണം വരെ ഞങ്ങളുടെ ആഫിയത്ത് നിലനിർത്ത് അല്ലാ. ഞങ്ങളുടെ മഹല്ലിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.